ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന്റെ പ്രഥമ രാജാവായിരുന്ന ശൗൽ പലപ്പോഴും ദാവീദിനെ കൊല്ലുവാനായിട്ട് നിരവധി തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നു. എന്നാൽ ആ തന്ത്രങ്ങളൊക്കെയും പരാജയപ്പെട്ടു എന്നുള്ളതൊരു വസ്തുതയാണെങ്കിലും ദാവീദ് അതിനെക്കുറിച്ച് പറയുമ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ചില മൃഗങ്ങളെ കാണുവാൻ കഴിയും. ആളുകൾ എൻ്റെ മുമ്പാകെ കടിച്ചു കീറുന്ന സിംഹത്തെ പോലെയും മറവിടങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ബാലസിംഹത്തെ പോലെയും ഒക്കെയാണ് എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താ സിംഹത്തിന്റെ പ്രത്യേകത? വളരെ ശ്രദ്ധയോടുകൂടി ചലനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് മറഞ്ഞിരുന്ന് ഇരയെ പിടിക്കുന്ന തന്ത്രമാണ് സിംഹം ഉപയോഗിക്കുന്നത്. അതുപോലെ ദാവീദ് ഒരിക്കലും ചിന്തിക്കാത്ത നിരവധി മേഖലകളിൽ പതിയിരുന്നു കൊണ്ട് തന്നെ ആക്രമിക്കുവാൻ, തന്നെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടത്തെ ദാവീദ് വെളിപ്പെടുത്തുകയാണ്. എന്നാൽ ദാവീദിനൊരിക്കലും അവരുടെ കയ്യിൽപ്പെടാതെ ദാവീദിനെ കാത്ത് ഭദ്രമായിട്ട് സൂക്ഷിച്ച ഒരു ദൈവമുണ്ട്. ഇന്ന് പ്രഭാതത്തിൽ നമ്മെ വഴിയിൽ ഇല്ലായ്മ ചെയ്ത് കളയുവാൻ, നമ്മുടെ പേര് തന്നെ ഇല്ലാതാക്കി കളയുവാൻ, നമ്മെ ഉന്മൂലമായിട്ട് നശിപ്പിക്കുവാൻ പതിയിരിക്കുന്ന സിംഹങ്ങളും ബാലസിംഹങ്ങളും ഒക്കെ കണ്ടേക്കാം. അവരൊക്കെ കടിച്ചു കീറുവാൻ കൊതിയോടെ കാത്തിരിക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്നും നമ്മെ സൂക്ഷിക്കുന്ന, ദാനിയേലിനെ സിംഹത്തിന്റെ മടയിൽ നിന്ന് രക്ഷിച്ച അതേ ദൈവം നമുക്ക് വേണ്ടി ഇന്ന് ജീവിക്കുന്നു എന്നുള്ള ബലത്തോടും ശക്തിയോടും കൂടെ ആ ദൈവത്തിൽ ആശ്രയിച്ച് ഇന്ന് പ്രഭാതത്തിൽ മുന്നേറുവാൻ ദൈവം നിങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകി സഹായിക്കുമാറാകട്ടെ.